അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈദിനുണ്ടാക്കിയ വിഭവങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് നിങ്ങൾ എന്താണ് ഉണ്ടാക്കിയതെന്ന് കമൻറ്റ് ചെയ്യുക. രണ്ട് ചിക്കൻ ക്ലീൻ ചെയ്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ ഫ്രൈ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിനുള്ള ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു മുട്ട, ഇതെല്ലാം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിതപ്പോൾ ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കനിൽ കായം പുരട്ടുന്ന സമയത്ത് കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാണല്ലോ, അപ്പോൾ അത്യാവശ്യം കളറുണ്ട്. ഇപ്പോൾ ഇതാ നല്ലതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിട്ട മൈലാഞ്ചി നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. നന്നായി ചുവന്നിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മൂത്ത പേരക്കുട്ടിയാണ് മൈലാഞ്ചി ഇട്ട് തരാറ് സാധാരണ. അവൾ നല്ല ഭംഗിയിൽ തന്നെ മൈലാഞ്ചി ഇടും. ഇന്നുണ്ടാക്കുന്നത് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. ഒരു കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ബിരിയാണി മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് നെയ്യും ഓയിലും കൂടിയാണ് ഞാൻ കേട്ടോ ഫ്രൈ ചെയ്യാനെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് മൂത്ത് വരേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ബിരിയാണിയിലേക്കുള്ളതാണല്ലോ. നല്ല വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. എപ്പോഴും ബിരിയാണി ഉണ്ടാക്കാറ് നമ്മൾ ചിക്കനും മട്ടനും കൊണ്ടാണല്ലോ. അപ്പോൾ ഇന്ന് ചെമ്മീൻ കൊണ്ടുണ്ടാക്കാമല്ലോ എന്ന് കരുതി. ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒരു ബിരിയാണി പോട്ട് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം സബോള ഒന്നിട്ട് വഴറ്റിയെടുക്കാം. സബോള ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആറ് സവാളയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസാണ് സവാള. ഞാൻ ഒന്നേകാൽ കിലോ ബിരിയാണിയാണ് ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സവാള റെഡിയായപ്പോൾ ഞാൻ പത്ത് പച്ചമുളക് ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആറ് തക്കാളിയും. അതെല്ലാം വാടിയതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂൺ ബിരിയാണി മസാല, ഒരു സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പാകത്തിനുള്ള തൈരും. പിന്നെ ഞാൻ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ നെയ്ച്ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് പകുതിയായി വരുമ്പോൾ അതിൻ്റെ മുകളിലായി കുറച്ച് ഗരം മസാലയും നെയ്യും പിന്നെ മല്ലിയിലയും പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും അണ്ടിയും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറും ഇതിൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ ഫ്രൈ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും നല്ല ക്രിസ്പി ആയിട്ട് തന്നെയായിരുന്നു ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നത്. പിന്നെ തൈര്, പപ്പടം അതൊന്നും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു. ഇനി ഉണ്ടാക്കുന്നതൊരു കാരമൽ പുഡിങ്ങാണ്. ഈ പുഡിങ് ഉണ്ടാക്കാനായി ഒരു സോസ് പാൻ വെച്ച് അതിലേക്ക് ഒരു പാക്കറ്റ് പാലും പിന്നെ ഒന്നര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാല് നമ്മൾ വീട്ടിൽ എന്നും കൊണ്ടുവരുന്ന പാലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് പാൽപ്പൊടിയാണ്. ഈ പാൽപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് പാലൊന്ന് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. പാല് തിളക്കുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചൈന ഗ്രാസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അതൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മാറ്റി വെക്കാം. ഇന്ന് വൈകിട്ട് വെറുതെ ഒന്ന് പുറത്തിറങ്ങും. പിന്നെ നാളെ ഇക്കാൻ്റെ വീട് തിരൂരാണല്ലോ. ഇക്കാൻ്റെ രണ്ട് പെങ്ങന്മാരുടെ അടുത്തും പോകും. പിന്നെ എൻ്റെ ആങ്ങള സുഖമില്ലാതിരിക്കുക എല്ലാവരുടെ അടുത്തും എല്ലാം കൂടി നാളൊന്ന് റൗണ്ടടിച്ച് തിരിച്ചു പോരും. കാരണം മറ്റന്നാൾ സ്കൂളുണ്ടല്ലോ. പാല് തിളച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാര നല്ലതുപോലെ കാരമലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ച പാല് ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ചൈന ഗ്രാസും ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പാലിലേക്ക് ചൈന ഗ്രാസ് ഒഴിക്കുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഓഫ് ചെയ്തേക്കെ തന്നെ ഒഴിച്ച് കൊടുക്കും വേണ്ട. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമ്മൾ ഏത് ട്രേയിലാണോ പുഡിങ് ഒഴിച്ച് കൊടുക്കുന്നത് ആ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ നമ്മുടെ പുഡിങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചൂട് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് ചൂട് പോയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മുടെ കയ്യിൽ ഏതാണോ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത് അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ബദവും അണ്ടിപ്പരിപ്പും പിന്നെ അത്തിപ്പഴം കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. ഇനി ഇത് ഫ്രിഡ്ജിലെ താഴത്തെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നല്ലൊരു അടിപൊളി പുഡിങ് തന്നെയായിരുന്നു കേട്ടോ. ഇന്നലെ ഉണ്ടാക്കി വെച്ചത് കാരണം നല്ലതുപോലെ തന്നെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് സെർവ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഞാൻ കഴിക്കാൻ കൊടുക്കുന്നത് എൻ്റെ ചെറിയ പേരക്കുട്ടിക്കാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരമൽ പുഡിങ്, നല്ല ഇഷ്ടമായിട്ടുണ്ട്. കഴിച്ച് നോക്കിയിട്ട് തന്നെ പറഞ്ഞു അടിപൊളിയാണ് ഉമ്മാന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും വേണമല്ലോ നമുക്കൊരു ഇത്. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നാളെ ഇടാം. എല്ലാം കൂടി ആകുമ്പോൾ ലെങ്ത്ത് കൂടുമല്ലോ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.